ഹലോ ഫ്രണ്ട്സ്, എന്ന വെറൈറ്റി omelette ഉണ്ടാക്കിയാലോ. നമ്മളത് എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്. 2 മുട്ട, ഉള്ളി, അതിനൊക്കെ തന്നെ പച്ചമുളക്, ഒരു പാത്രം വെള്ളം താ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കതാ ഈ പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വൃത്തിയാക്കി എടുക്കണം, കഴുകി എടുക്കാറുണ്ട്. അതിനൊക്കെ തന്നെ അവിടെ ഉള്ളി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ആ ഉള്ളി ഒന്ന് റെഡിയാക്കാം കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കാം. അപ്പോൾ ഒരു കിടിലൻ omelette ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ ഉള്ളിയും കൂടെ ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഈ പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി വെറൈറ്റി omelette ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കത് ഈ ഉള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. പച്ചമുളകായിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കത് ഉള്ളിയും കൂടെ ഈ കാണുന്ന പോലെയാണ് ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. കിടിലം omelette ആണ്, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചാനലിൽ ഇത് കണക്കുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണും കേട്ടോ, സമയം കിട്ടുമ്പോൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് മസാലയൊക്കെ എടുത്തിട്ടുണ്ട്. മുളക് പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്. ഇതാ ഒരു പാത്രം ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 2 മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുട്ട ഒന്ന് പൊട്ടിച്ച് രണ്ടും നമുക്ക് ഒഴിക്കാം. അതിനുശേഷം നമുക്ക് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഉള്ളിയും അതിനൊക്കെ തന്നെ പച്ചമുളകൊക്കെ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി മിക്സിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതാ ഉള്ളിയാണ്, ഉള്ളി ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പകുതി ഉള്ളി മതി കേട്ടോ. അതിനൊക്കെ തന്നെ മുളകും ഒരു മുളക് കേട്ടോ, വലിയ മുളകാണ്, അതുകൊണ്ട് ഒന്നെടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളി കേട്ടോ, കിടിലമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കേണ്ടത് മസാലയാണ് കേട്ടോ. മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കാശ്മീരി മുളക് പൊടി നമുക്ക് ഒരു 2-3 നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് കുരുമുളകുണ്ട്, കുരുമുളകും അതേ കണക്ക് തന്നെ 2-3 നുള്ളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ആവും. അതിനൊക്കെ തന്നെ മുളകും കൂടെ വരുമ്പോഴത്തേക്ക് എരിവൊന്നും കൂടില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും, കിടിലം ടേസ്റ്റ് ആയിരിക്കും. ഉപ്പ് നമുക്കത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2-3 തുള്ളി കണക്കിന് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇളക്കുന്നതിന് ഒരു കുറവും കാണിക്കേണ്ട, നന്നായിട്ട് ഇളക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആകുമ്പോഴത്തേക്കാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അടുപ്പിലേക്കൊന്ന് തീ ഒന്ന് കൊടുക്കാം. അപ്പോൾ നല്ലൊരു വെറൈറ്റി omelette ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കത് ആ ഫ്രൈ പാനൊക്കെ വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കത് ഒന്ന് ഫുള്ളൊന്ന് ആ സൈഡിലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റീസ് ഒരുപാടുണ്ട് ചാനലിലെ. അപ്പോൾ നമുക്കത് ആ മുട്ട ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ആ മുട്ട ഒന്ന് ഇതാ ഫുള്ളൊന്ന് കൈ വെച്ച് വഴിച്ചൊന്ന് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്കൊന്ന് എടുത്ത് അത് ഫുള്ളൊന്ന് പാത്രത്തേക്ക് ഫുള്ളാവത്തക്ക രീതിയിൽ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ ഒന്ന് ഫുള്ള് പാത്രത്തിൽ ഫുള്ളായിക്കോളും കേട്ടോ. ഓക്കെ, അപ്പോൾ അതോടെ റെഡി ആവുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതാ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലമാണ്. അപ്പോൾ ഇതിൻ്റെ മിക്സിങ്ങിനാണ് കാര്യം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ബൺ പോലെ തന്നെ ഇപ്പോൾ പെരുവി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വെറുതെ കഴിക്കാം. അതൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. കിടിലമാണ്.
അപ്പോൾ നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല ബൺ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ കിടിലം മുട്ടയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ മിസ്സിങ് ആണ് പ്രധാനം കേട്ടോ. മുളക് പൊടി, അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി, അതൊക്കെ തന്നെ പച്ചമുളക് കേട്ടോ. ആ ബൺ പോലെ ആയിട്ടുണ്ട് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് പെരുവിയിട്ടുണ്ട്. കിടിലം മുട്ടയാണ് കേട്ടോ, അടിപൊളി ഒരു omelette ആണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതേ വരുന്ന അടുത്തൊരു വീഡിയോ. ബൈ.